The real Kerala story, അതിൻ്റെ കുറച്ച് വീഡിയോസുമായിട്ടാണ് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഓണവും നബിദിനവും ഒന്നിച്ചാണ് എത്തിയത് അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ഒരു ഓണവും അല്ലെങ്കിൽ ഈ ഒരു നബിദിനവും അതൊരു സ്പെഷ്യൽ എന്താ പറയുക സെലിബ്രേഷൻ തന്നെയായിരുന്നു കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾക്ക്, വർഗീയവാദികൾക്കല്ല കേട്ടോ. കാരണം ഈ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കേ ഇവിടുത്തെ ചില മലവാണങ്ങളായിട്ടുള്ള വർഗീയവാദികൾക്ക് നല്ല രീതിയിൽ കുരുപൊട്ടും, ശരിക്ക് കുരുപൊട്ടി ഒലിക്കുന്നുണ്ട്. അപ്പൊ ആ പൊട്ടുന്നവരുടെയൊക്കെ കുരു അങ്ങോട്ട് പൊട്ടിക്കോട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഈ ഇസ്ലാമിനെ പറയിപ്പിക്കാനായിട്ടുണ്ടായിട്ടുള്ള ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള നാസ്തിക വാണമായിട്ടുള്ള ലിയാഖത്ത് എന്ന് പറയുന്ന ഒരു പരമ ഫ്രോഡിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഈ ലിയാഖത്ത് ആണെങ്കിലും അല്ലെങ്കിൽ ഹാരിഫ് ഹുസൈൻ ആണെങ്കിലും ജാമിദ ആണെങ്കിലും ജബ്ബാർ എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ, ഇവന്മാരെല്ലാം സംഘപരിവാറും കാസായും പ്രൊമോട്ട് ചെയ്താണ് ഇവന്മാരെല്ലാം ജീവിച്ചു പോകുന്നത്. പിന്നെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൂന്നും നാലും നേരം ആ കാഷ്ടം തിന്ന് ജീവിക്കുന്ന വെറും വൃത്തികെട്ട കൂതറകൾ, ഫ്രോഡ്, ഒന്നാന്തരം ഫ്രോഡുകളാ. ഇവൻ ആരിഫ് ഹുസൈനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ യൂട്യൂബറായിട്ടുള്ള shafeena beevi. മാസം എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ്. ഇവന്റെ ഈ തോന്നിയാസത്തെയും ഇവന്റെ ഈ കൊള്ളതാരിയൊക്കെ പൊളിച്ച് കാണിച്ചുകൊണ്ട് ഈ shafeena beevi കോഴിക്കോട് ഒരു പരിപാടിയിൽ പോയ സമയത്ത് ഷഫീനയോട് ഇവൻ കാണിച്ചതും അല്ലെങ്കിൽ ഇവന്റെ അനുയായികൾ കാണിച്ചതൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. എന്തായാലും the real Kerala story, ആ ഒരു കേരള സ്റ്റോറിയുടെ ആ ഒരു വീഡിയോയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഓണവും നബിദിനവുമായി ബന്ധപ്പെട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം ചില ആൾക്കാർ ഇതിനെ അനുകൂലിക്കുന്നു, ചില ആൾക്കാർ ഇതിനെ വിമർശിക്കുന്നു. പക്ഷേ ഈ രണ്ട് വിശേഷങ്ങളും പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിലെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന, അത് ഇസ്ലാമായാലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും അവർക്കെല്ലാം കേരളത്തിലെ മലയാളികൾ നെഞ്ചോട് ചേർത്ത കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലായിട്ട് നമ്മൾ കണ്ടത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മലപ്പുറം ജില്ലയെക്കുറിച്ചിട്ട് ചില മലപ്പട്ടി വാണങ്ങൾ വന്നിട്ട് പറയാറുണ്ടല്ലേ, മലപ്പുറം എന്ന് പറയുന്നത് ഒരു ഒരു തീവ്രവാദികളുടെ കേന്ദ്രമാണ്, മറ്റതാണ് ആനയാണ് തേങ്ങാക്കൊലയാണെന്നൊക്കെ. അപ്പൊ ആ മലപ്പുറത്ത് നിന്നും ഇന്നലെ ഞാൻ കണ്ടിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച, അത് കണ്ടിട്ട് നമുക്ക് shafeena beevi ഈ രണ്ട് വാണങ്ങൾക്ക് കൊടുക്കുന്ന ആ ഒരു വീഡിയോയും ഒന്ന് കാണണം. അപ്പം മാവേലിയെ വരവേറ്റുകൊണ്ട് ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടിയാണ് നമ്മുടെ മദ്രസ കുട്ടികൾ നമ്മുടെ മഹാബലിയെ വരവേറ്റത്. നമുക്ക് ആ ഒരു വീഡിയോയും അതോടൊപ്പം തന്നെ കാണുമ്പോൾ കണ്ണിന് കുളിർമ നൽകുന്ന ഈ സഹോദരികളുടെ ആ ഒരു സ്നേഹം, അവരുടെ ആ ഒരു സന്തോഷം ഒക്കെ നമുക്കൊന്ന് കാണാം അല്ലേ. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് കുരു പൊട്ടുന്ന നാറികൾക്ക് നല്ല രീതിയിൽ കുരു പൊട്ടട്ടെ. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു.
റോസാ കൊട്ടാരം നേരുന്നു എന്നും ആശ്വാസഹാരം.
എന്നും നമ്മുടെ കേരളം ഇതുപോലെ നിലനിൽക്കണം അല്ലേ? ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള സംഘികൾക്കും ക്രിസംഗികൾക്കും മുസംഗികൾക്കുമുള്ള എട്ടിൻ്റെ മറുപടിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹൃദയം കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നുള്ള കമൻറ്റുകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്മുടെ ഷെഫീന കൊടുക്കുന്ന ആ ഒരു മറുപടിയില്ലേ, അതൊന്ന് കേൾക്കാം.
ഹായ്, ആരിഫ് ഹുസൈൻ ലിയാഖത്ത് അലി തമ്മിലുള്ള ഒരു തകരാറ് അങ്ങനെ ഫേസ്ബുക്കിൽ കിടന്ന് കത്തി കയറുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു ഒരു എക്സ്പ്ലനേഷൻ തരാമെന്ന് കരുതുന്നു. വാസ്തവത്തിൽ ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ആദ്യമേ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ആരിഫ് ഹുസൈൻ ലിയാഖത്ത് അലിയും തമ്മിലൊരു നല്ല രീതിയിൽ അവിടെ ഒരു ഫൈറ്റ് ആകുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഞാനാണോ വലുത് ഞാനാണോ വലുത് എന്നുള്ള കോമ്പറ്റീഷനാണ് അവിടെ നടക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ ആരിഫ് ഹുസൈൻ അത്യാവശ്യം അവർക്കിടയിൽ ഒരു നല്ല സപ്പോർട്ടിങ് ക്യാരക്ടറാണ്. അതായത് ഇപ്പോൾ എക്സ് മുസ്ലിമായി വരുന്ന ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ അപ്പോഴേ തൂക്കും, ആണുങ്ങളെയും തൂക്കും. അവൻ സപ്പോർട്ട് ചെയ്യും, അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തും, അത്യാവശ്യം അവർക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ചെയ്തു കൊടുക്കും. ആൻഡ് then ആശയപരമായിട്ടുള്ള ഐഡിയാസ് ഒന്നും അവ ഇട്ട് കൊടുക്കില്ല, അതിന് മാത്രമുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല. പക്ഷേ ലിയാഖത്ത് അലി അങ്ങനെ അല്ലേ അല്ല. ക്ലബ്ബ് ഹൗസ് ആയിരുന്നു ഇവരുടെ ആദ്യത്തെ മേഖല. അവിടെ ആകുമ്പോൾ പ്രത്യേകിച്ച് കേസും വരത്തില്ല, വോയിസ് ഇതിന് കേസൊന്നും എടുക്കത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം നമ്മൾ വീഡിയോ ചെയ്താൽ പോലും ആരും എടുക്കുന്നില്ല, പിന്നെയാണ് വോയിസ്. ഭയങ്കരമായ അഭിനേതാക്കളാണ് രണ്ടുപേരും. അതിൽ കുറച്ചുകൂടെ നന്മയുള്ള അഭിനേതാവായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരിഫ് ഹുസൈന് കൊടുക്കും നന്മ, മറ്റവൻ വെറും തിന്മയോളിയാണ്. അതിന്റെ റീസൺ കൂടെ പറയാം. എൻ്റെ ഒരു ട്രാക്ക് എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് എക്സ് മുസ്ലിം ആയിരുന്നാലും ഏത് തരത്തിലും മതത്തിനെ അവഹേളിക്കുന്നവരായിരുന്നാലും അവരുടെ കുടുംബ പശ്ചാത്തലം അന്വേഷിക്കുകയും കുടുംബത്തിൽ വിവരം പറയുകയും കുടുംബക്കാരൊന്നടങ്കം തീരുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും, തിരിഞ്ഞു മാറി സംസാരിക്കും. ഇനി അവർക്ക് മതം ഇഷ്ടമില്ലെങ്കിൽ ഇല്ലാതിരിക്കാൻ ഇല്ലാതിരിക്കാനും മിണ്ടാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അവർ ഇല്ലാ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു മതത്തിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുകയും ആ മനുഷ്യർ മുഴുക്ക ക്രൂരന്മാരാണെന്ന് പറയുകയും ചെയ്യുന്നതിനുള്ള വിയോജിപ്പാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ വിഷയത്തിൽ ആരിഫ് ഹുസൈൻ കുറച്ചുകൂടെ ഇന്നസെന്റ് ആണെന്ന് ഞാൻ പറയും. ഇവർ രണ്ടുപേരിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ ആരിഫ് ഹുസൈൻ ഓക്കെ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അയാളെ ഒരു പക്ഷേ തെറി പറഞ്ഞ് തെറി പറഞ്ഞ് ഈ ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ചതായിരിക്കാം. അയാളുടെ വീട്ടിൽ പോയി സംസാരിക്കുമ്പോൾ അയാളുടെ ഉമ്മയൊക്കെ പകച്ച് പണ്ടാരടങ്ങിയിട്ടാണ് നിൽക്കുന്നത്. കുടുംബം ഒന്നടങ്കം പകപ്പിലാണുള്ളത്. അയാളുടെ ഭാര്യമാർ തമ്മിൽ അതുപോലത്തെ പ്രശ്നത്തിലാണുള്ളത്. ആർക്കും ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാതെ വല്ലാണ്ട് പതറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു പക്ഷേ അവരെല്ലാവരും കൂടെ ഒന്നിരുന്ന് സംസാരിച്ചാൽ, ഇവനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്താൽ ഈ പ്രശ്നത്തിൽ നിന്ന് അവൻ ഊരി വരും എന്നുള്ളത് എനിക്ക് എൻ്റെ ഒരു വിശ്വാസമാണ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എൻ്റെ സൈക്കോളജി, അവരുടെ ഒരു മൊത്തത്തിലുള്ള ഒരു സൈക്കോളജിയും വെച്ച് നോക്കുമ്പോൾ ആ ഉമ്മയും വാപ്പയും ശരിക്കും ഇറങ്ങി നടന്ന് ഇതൊന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരുടെ മകൻ തിരിച്ചു വരും. അത് ഇസ്ലാമിനൊരു മുതൽക്കൂട്ടുമാകും. കാരണം അവർ ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവർത്തികളിൽ ഒന്നായിരിക്കും അത്. പക്ഷേ ലിയാഖത്ത് അലിയുടെ വിഷയത്തിൽ അങ്ങനെയല്ല. ലിയാഖത്ത് അലിയുടെ കുടുംബം അവനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ കീടങ്ങളാണ്. പൂർണ്ണമായും നമ്മളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. അപ്പൊ ഈ വിഷയവുമായിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ ജാമിദയുടെ കേസാണെങ്കിലും ജാമിദയുടെ കുടുംബം മാറിയിരുന്നു. അവർക്കായിട്ട് ഒന്ന് പിന്നോട്ട് പിടിക്കുന്ന ഒരു പരിപാടി ജാമിദയ്ക്കും ഉണ്ടായിരുന്നു, ജാമിദയുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ട്. അവരുടെ കുടുംബം വിചാരിച്ച ജാമിദയും സെറ്റാകും. പക്ഷേ ഒരിക്കലും സെറ്റാകാൻ യാതൊരു ചാൻസും ഇല്ലാത്ത വ്യക്തിയാണ് ലിയാഖത്ത് അലി. സ്വന്തം കുടുംബത്തിനെ പോലും ഈ പറയുന്ന രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൂടെ നിർത്തിയിരിക്കുന്ന മഹത് വ്യക്തിത്വമാണ്. രണ്ടാമതൊരു കാര്യം, ഡീറ്റെയിൽഡ് വേർഷൻ എടുക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നു, അമ്മയെ കാണുന്നു, ആ ഇതെടുക്കുന്നു, ആ വോയിസ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നു. എന്നിട്ട് പോലും എനിക്കെതിരെ ഒരു പെറ്റീഷൻ കൊടുക്കണമെന്ന് ആരിഫ് ഹുസൈന് തോന്നിയിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. He don't care about those things. അയാൾക്ക് പറയാനുള്ളത് അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ കളയാം. ആരുടെയൊക്കെയോ ഈ ഒരു ഇതിന് ട്രാപ്പിൽ വീണുപോയ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ആരിഫ് ഹുസൈനെ മനസ്സിലായിട്ടുള്ളത്. കാരണം ഒരു ഡിബേറ്റിന് പോലും തയ്യാറാകുന്നില്ല. നല്ലൊരു ഡിബേറ്റിന് ഇരുന്ന് കഴിഞ്ഞാൽ ആരിഫ് ഹുസൈൻ പൊളിഞ്ഞു പോകും. അതേസമയം ഇപ്പുറത്ത് നിൽക്കുന്നത് അതല്ല, ഉഗ്രവിഷമുള്ള കാളകൂട സർപ്പമാണ് അയാൾ. കാരണം അയാൾക്ക് ഈ ഖുർആൻ എല്ലാം നന്നായിട്ട് മനസ്സിലാക്കി വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അയാളാണ് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു വ്യക്തിത്വം എന്ന് പറയും. ഒന്നാമത്തെ കാര്യം, അയാൾ വായിച്ചത് ഖുർആനല്ല, ഖുർആൻ പോലെ ഖുർആനാണെന്ന് വിചാരിച്ചുകൊണ്ട് അയാൾ വായിച്ച മറ്റേതോ പുസ്തകമാണ്. ആ രീതിയിലാണ് അയാൾ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത് വെച്ച് അവതരിപ്പിക്കുന്നത്. ഹദീസുകൾ വെച്ച് മറ്റുമൊക്കെ വെച്ച് പൂർണ്ണമായി പ്രചരിപ്പിക്കുന്നത് തെറ്റായ ഫോർമുലയാണ്. ഇനി അയാൾ തിരിച്ചു വരുന്നു അല്ലെങ്കിൽ അയാൾ ഓക്കെ ആയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത തക്കവണ്ണം ഡാമേജ് അയാൾ ഇസ്ലാം കമ്മ്യൂണിറ്റിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് അയാളുടെ സ്ട്രാറ്റജിയാണ്. The same way തന്നെയാണ് ജബ്ബാറും. ജബ്ബാറിനെ ഞാൻ ജബ്ബാറിനെ വിളിക്കില്ല, മാഷെന്ന് വിളിക്കാൻ പോലും യോഗ്യതയില്ല. കാരണം അയാൾക്ക് തലി എന്ന വ്യക്തി ഇപ്പോൾ ഈ ഇരുന്നു കൊണ്ട് പ്രസംഗിക്കുന്നത് കേട്ടിട്ട് ആരും ചാഞ്ചാടണ്ട, ഇളകണ്ട, അതൊക്കെ സ്ട്രാറ്റജിയാണ്. ചിലപ്പോൾ അവിടുന്ന് ഫണ്ട് വരുന്നത് കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. എന്തുകൊണ്ട് ആരിഫ് ഹുസൈൻ ചെയ്യുന്ന കുറേയധികം വെടലത്തരങ്ങൾ. ഇപ്പൊ ആരിഫ് ഹുസൈൻ ഒരു പയ്യനെ കൊണ്ടുവന്നിട്ട് മദ്രസയിലൊക്കെ ഭയങ്കര പ്രോബ്ലമാണ്, അവർ സെക്ഷൽ ബുദ്ധിമുട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു, അത് പറയുന്നു. ഇത് ലിയാഖത്ത് അലിക്ക് അറിയാം ആരിഫ് ഹുസൈൻ പറയുന്നത് കളവാണെന്ന്. അതുകൊണ്ട് ലിയാഖത്ത് അലി അത് പബ്ലിക്കിൽ പറഞ്ഞില്ല. അപ്പൊ എന്ത് നിങ്ങൾക്ക് മനസ്സിലായി? ഇയാൾ ചെയ്യുന്നതെല്ലാം കള്ളത്തരവും ദ്രോഹവുമാണെന്ന് അറിഞ്ഞിട്ടും മൗനമായി അനുവാദം കൊടുത്തു. എന്തിന്? അവിടെയാണ് എനിക്ക് ഈ പറയുന്ന ലിയാഖത്ത് അലി ഒരു വിഷസർപ്പമാണെന്ന് മനസ്സിലായി. മറ്റാർക്കും ഈ പ്രോബ്ലം ഇല്ല. എല്ലാത്തിനും പിടിച്ച് രണ്ട് പൊട്ടീര് കൊടുത്തിട്ട് രണ്ട് അടിയും കൊടുത്ത് രണ്ട് കേസ് എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ എല്ലാം ഇത് നടത്തിയിട്ട് അതിന്റെ ജോലി നോക്കി പോകും.
ഈ നാസ്തിക ഓളികളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു യൂട്യൂബറാണ് ഷെഫീന. കാരണം ഷെഫീനയുടെ ഒരു ഫാസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയും ഇത്തരത്തിൽ ചില അബദ്ധങ്ങളിൽ പോയി പെടുകയും ഇസ്ലാമിനെ കുറിച്ചിട്ട് വിമർശിച്ചിട്ടുള്ള, പിന്നീട് അവർ അത് തെറ്റ് തിരുത്തി മനസ്സിലാക്കി തിരിച്ചു വന്ന ഒരു സാഹചര്യവും പിന്നീട് ഇതുപോലുള്ള ഓളികൾക്ക് കൃത്യമായിട്ട് അണ്ണാക്കിൽ മറുപടി കൊടുക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോകൾ ഞാൻ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ആരിഫ് ഹുസൈൻ്റെതും അതുപോലെ ലിയാഖത്ത് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്റെയും ഒരുപാട് വീഡിയോകൾ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ആരിഫ് ഹുസൈൻ എൻ്റെ ഒരു വീഡിയോയ്ക്ക് സ്ട്രൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ എനിക്കെതിരായിട്ടൊരു വീഡിയോ ചെയ്യുകയോ ചെയ്തിട്ടില്ല. കാരണം അത് അവന് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ നാറി അതല്ല ചെയ്തിട്ടുള്ളത്. ഇവൻ എനിക്കിട്ട് സ്ട്രൈക്ക് അടിക്കുകയും ഇവൻ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ഇസ്ലാമിൽ ഇല്ലാത്ത പല കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളോട് ചോദിക്കും. കാരണം ഞാൻ ഇസ്ലാമികപരമായിട്ട് അല്ലെ വലിയ അറിവുള്ള പണ്ഡിതനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളൊന്നുമല്ല. എൻ്റെ പരിമിതിക്കുള്ളിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഒരു പക്ഷേ ചിലപ്പം ഇവൻ എന്നെ വിളിക്കുന്ന സമയത്ത് ഇവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. എന്നാൽ ചില ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇസ്ലാമിനെ വികൃതമാക്കാനും ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാനും വേണ്ടി ഈ നാസ്തികർ കുറെ നാളായിട്ട് ശ്രമിക്കും. നീയല്ല, നിന്നെപ്പോലെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാലും ഈ മതത്തിന് ഒരു ചെറിയ ഇളക്കം പോലും തട്ടത്തില്ല എന്നുള്ളത് ഈ നാറികൾക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ടും കിടന്ന് കുരയ്ക്കുന്നത് ഇവിടുത്തെ ചില വർഗീയവാദികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. എന്തായാലും ഇപ്പം ഈ ആരിഫ് ഹുസൈനും ഈ ഏ, ആ, ഈ ലിയാഖത്തും തമ്മിലുള്ള ഈ ഒരു വിഷയം അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും അല്ലേ? ഇവൻ ആരാണെന്നും ഇവൻ എങ്ങനെയാണ് ഇവന്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ shafeena beevi പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവനെങ്കിലും ഒരു ഒന്നാം തരം ഫ്രോഡ്, അതായത് ഇവിടെ നമ്മൾ ജൂതനെ വിശ്വസിച്ചാലും ദേ ഈ ചെറ്റേനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് നൂറിൽ നൂറ്റിയൊന്ന് വട്ടം ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവനെ നമുക്ക് പിന്നെയും വിശ്വസിക്കാം, പക്ഷെ ഇതുപോലുള്ള മരവാണങ്ങളില്ലേ അവനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ the real Kerala സ്റ്റോറിയും ഇതുപോലുള്ള ചില മരവാണങ്ങളുടെ വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മറുപടി കൊടുക്കുമെന്നറിയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.